ഒരു ചെറിയ കഥയാ കൂട്ടത്തിൽ പറയണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഞാനിപ്പോൾ മന്ത്രിയായി 3.5 വർഷക്കാലമായി. നിങ്ങളുടെ തൊട്ടപ്പുറത്ത്, ഈ പൊതുയോഗം നടക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്താണ് എൻ്റെ മണ്ഡലം. കൊല്ലൂരിൽ നിന്ന് രണ്ടാമതും വിജയിച്ച് MLA ആയി മന്ത്രിയായി. ഞാൻ ആദ്യം പോയ ഇടങ്ങളിലൊന്ന് എന്നെ പഠിപ്പിച്ച എൻ്റെ സ്കൂളാണ് അന്തിക്കാട് ഹൈസ്കൂൾ. അന്തിക്കാട് ഹൈസ്കൂളിലെയും LP സ്കൂളിലെയും വിദ്യാർത്ഥികളും അധ്യാപകരും മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പഴയ ശിഷ്യനെ, ഒരു പഴയ സ്കൂൾ കുട്ടിയെ സ്വീകരിക്കാനുള്ള ആവേശത്തോടെ കാത്തു നിന്നിരുന്നു, ഞങ്ങളുടെ പഴയ അധ്യാപികമാർ ഉൾപ്പെടെ. സാധാരണ എല്ലാ സമ്മേളനത്തിലും പോയാൽ സമ്മാനമായി നമുക്ക് തരിക കിട്ടാൻ കൂട്ടത്തിൽ ഏറ്റവും വലിപ്പമുള്ളൊരു ശിലയാണ്, കൊണ്ടുപോയി വീട്ടിൽ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഒന്ന്. അങ്ങനെ കൊടുക്കുന്നതിൽ തെറ്റുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അന്തിക്കാട് സ്കൂളിൽ ഞാൻ ചെന്നപ്പോൾ ഞാൻ പഠിക്കുന്ന കാലത്തുണ്ടായിരുന്ന HM-ഉം ഇപ്പോഴത്തെ HM-ഉം കൂടി എനിക്കൊരു കവർ നൽകി സ്വീകരിച്ചു. എനിക്കൊരു വലിയ അനുഭവമായിരുന്നു അത്. കവർ എന്താണെന്ന് ഞാൻ അപ്പം തന്നെ പൊളിച്ചു നോക്കി. എൻ്റെ സ്കൂളിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അത്തവണത്തെ സ്കൂൾ കലോത്സവത്തിനെഴുതി ഒന്നാം സമ്മാനം കിട്ടിയ ഒരു ചെറുകഥ തന്നാണ് ആ സ്കൂളിലെ അധ്യാപകർ എന്നെ സ്വീകരിച്ചു. ഒരു വ്യത്യസ്തമായ അനുഭവം. ആ ചെറുകഥ ടാഗോറിൻ്റെ പോസ്റ്റ്മാൻ എന്ന കഥയുമായി വല്ലാത്ത സാമ്യമുള്ള ഒരു ചെറുകഥയാണ്. ആരോ പറഞ്ഞു കൊടുത്ത കഥയാൽ സ്വാധീനിക്കപ്പെട്ട ഒരു കൊച്ചു പെൺകുട്ടി എഴുതിയ കഥ. ആ കഥ ഒരു ഹിന്ദു കുടുംബത്തിലെ ഒരു മുത്തച്ഛനെയും മുത്തശ്ശിയെയും കുറിച്ചുള്ള കഥയാണ്. ദൈവത്തെ സ്നേഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, രാവിലെ മുതൽ രാത്രി കിടക്കും വരെ അമ്പലത്തിൽ തന്നെ താമസിക്കുന്ന ഒരു കുടുംബം. മുത്തച്ഛനും മുത്തശ്ശിയും പ്രായമേറെ വൈകി, മക്കളാരുമില്ല, ഒരൊറ്റപ്പെട്ട കുടിൽ. രാവിലെ വന്നാൽ കടക്കാരൻ കൊടുക്കുന്ന ഒരു ചെറിയ ഭക്ഷണത്തിൽ ആരംഭിച്ച് ഉച്ചയ്ക്ക് അമ്പലത്തിലെ തിരുമേനി കൊടുക്കുന്ന ഉണക്കച്ചോറിൽ ഉച്ചഭക്ഷണം അവസാനിപ്പിച്ച് വൈകുന്നേരം തട്ടുകടക്കാരൻ സൗജന്യമായി കൊടുക്കുന്നൊരു കാപ്പി കുടിച്ച് രാത്രി തിരിച്ചമ്പലത്തിൽ നിന്ന് പോരുമ്പോൾ വെജിറ്റേറിയൻ കടക്കാരൻ കൊടുക്കുന്ന 2 ചപ്പാത്തിയിലും ഇത്തിരി കുറുമയിലും അന്നത്തെ ഭക്ഷണം അവസാനിപ്പിക്കുന്ന, ഒന്നും സമ്പാദിക്കാനില്ലാത്ത, ഒന്നും സമ്പാദിച്ചു വെക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ചെറിയ കൂരയ്ക്കകത്ത് താമസിക്കുന്ന ഒരു മുത്തച്ഛനും മുത്തശ്ശിയും. കുട്ടി പറയുകയാണ്, ഒരു ദിവസം മുത്തച്ഛന് കഠിനമായിട്ടുള്ളൊരു നെഞ്ചുവേദന വന്ന് നാട്ടുകാരെയൊക്കെ ഈ അമ്മൂമ്മ വിളിച്ചുകൂട്ടി അവിടുത്തെ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയി ഡോക്ടർ വെച്ച് നോക്കി ചില പരിശോധനകളൊക്കെ നടത്തിയിട്ട് ഈ അമ്മൂമ്മയോട് പറഞ്ഞു, ഭർത്താവിന് കഠിനമായിട്ടുള്ളൊരു ഹൃദ്രോഗം വന്നിരിക്കുകയാണ്, ആദ്യഘട്ടം എന്ന നിലയിൽ കുറച്ച് മരുന്ന് കഴിക്കണം, ഇവിടെ ഉള്ള മരുന്നിൻ്റെ സാമ്പിൾ യൂണിറ്റുകളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, എങ്കിലും ഒരു പ്രിസ്ക്രിപ്ഷൻ ഉണ്ട്, അടുത്ത കടയിൽ പോയാൽ കിട്ടും. അമ്മൂമ്മ മുത്തച്ഛനെ കൊണ്ട് കിടത്തിയിട്ട് തിരിച്ച് ഈ കടയിലേക്ക് വന്നിട്ട് ഈ പ്രിസ്ക്രിപ്ഷൻ എടുത്തു കൊടുത്തപ്പോൾ അമ്മൂമ്മയുടെ ഒരു രൂപഭാവം കണ്ടിട്ട് കയ്യിൽ പണമില്ലെന്ന് മനസ്സിലാക്കിയ എടുത്തു കൊടുപ്പുകാരിയായിട്ടുള്ള ഫാർമസിസ്റ്റ് പറഞ്ഞു, അമ്മൂമ്മേ ഈ മരുന്നൊക്കെ മേടിക്കണമെങ്കിൽ ഒരു 500 രൂപയെങ്കിലും വരും. അമ്മൂമ്മ 500 രൂപ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം അമ്മൂമ്മ പൊട്ടിക്കരഞ്ഞു ഈ കുട്ടിയുടെ മുമ്പിൽ. ഈ കുട്ടി പറഞ്ഞു, അമ്മൂമ്മയെ വിഷമിക്കണ്ട, അടുത്തുള്ള ഒരു വലിയ മുതലാളിയുണ്ട്, അയാളോട് പോയി ചോദിച്ചാൽ ഒരു പക്ഷേ അയാൾ പണം തരുമായിരിക്കും.
ഇവർ പോയി അപ്പുറത്തെ വീട്ടിലെ മുതലാളിയെ കണ്ട് തൊഴുതിട്ട് പറഞ്ഞു, മുതലാളി, എൻ്റെ ഭർത്താവ് കഠിനമായിട്ടുള്ളൊരു നെഞ്ചുവേദന വന്നിട്ട് ഇങ്ങനെ പ്രയാസപ്പെടുകയാണ്, ഒരു 500 രൂപ തന്നാൽ എൻ്റെ ഭർത്താവ് മരണത്തിൽ നിന്ന് രക്ഷപ്പെടും. ആ മുതലാളി ഒരു നല്ല മൂഡിലായിരുന്നില്ല എന്നാണ് 8ാം ക്ലാസ്സുകാരി കുട്ടി കഥയിൽ എഴുതിയിട്ടുള്ളത്. മുതലാളി നല്ല മൂഡിലായിരുന്നില്ല. അതുകൊണ്ട് മുതലാളി പറഞ്ഞു, നിങ്ങൾക്ക് ഞാനെന്തിനാ പൈസ തരുന്നത്, നിങ്ങൾ ദൈവത്തിനോട് ചോദിച്ചാൽ പോരെ, ദൈവം പൈസ തരുമല്ലോ. ഇത് കേട്ടിട്ട് ഈ അമ്മൂമ്മ വളരെ നിഷ്കളങ്കമായി മുതലാളിയോട് പറഞ്ഞു, ദൈവത്തിനോട് ചോദിക്കുക, എങ്ങനെ ദൈവത്തിനോട് ചോദിക്കും? ഞാൻ ആകെ കാണുന്നത് ആ ഇത്തിരിയുള്ള ഇമ്പ്രാന്തിരിയാണ്, അയാളാണെങ്കിൽ അഷ്ടിക്ക് വകയുമില്ല, അയാളോട് ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല, ദൈവത്തിനോട് എങ്ങനെ ഞാൻ ചോദിക്കും? ഇയാൾ കളിയാക്കിയിട്ട് ഈ അമ്മൂമ്മയോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ദൈവം ദേവലോകം സ്വർഗം പിയോ എന്ന വിലാസത്തിലൊരു കത്തെഴുതിയാൽ മണിയോർഡറായി ദൈവം പണം അയച്ചു തരും. ഈ പാവപ്പെട്ട അമ്മൂമ്മ കത്തെഴുതി പോസ്റ്റ് ബോക്സിൽ കൊണ്ടിട്ടിട്ട് ആ ബോക്സിനെയും ഒന്ന് തൊഴുതു തലോടി പ്രാർത്ഥിച്ചു. അന്ന് സീല് വെക്കാനുള്ള ഡെയിലി വേജസിൽ ജോലി ചെയ്യുന്ന ഉണ്ണികൃഷ്ണൻ എന്ന പോസ്റ്റ്മാൻ സീലടിച്ചു തുടങ്ങിയപ്പോൾ വളരെ വിചിത്രമായിട്ടുള്ള ഒരു വിലാസം കണ്ടു. അയാൾ കത്തെടുത്ത് വായിച്ചു നോക്കി. ആ കത്തിലെഴുതിയിരിക്കുകയാണ്, ദൈവമേ, അങ്ങ് ഒരു 500 രൂപ മണിയോർഡറായി അയച്ചു തന്ന് എന്നെ ഒന്ന് സഹായിക്കണം. ഇയാൾക്ക് കണ്ണുനീര് വന്നു, കയ്യിലൊരു പൈസയുമില്ല. കൂട്ടുകാരോടൊക്കെ ചോദിച്ചു, കാര്യമില്ല. അന്നത്തെ മണിയോർഡർ ആർക്കെങ്കിലും വന്നാൽ ഇത്തിരി എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, അതും കിട്ടിയില്ല. പിറ്റേന്നായപ്പോൾ ഇയാൾക്ക് സങ്കടമായി, ഈ മുത്തച്ഛനെങ്ങാനും മരിച്ചു പോയാലോ. മോൾക്ക് പാവാട മേടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നൊരു കാശ് കൂട്ടി നോക്കിയപ്പോൾ 420 രൂപയായി. ഇയാൾ പിന്നെ കാത്തു നിന്നില്ല. പിറ്റേ ദിവസമായി സൈക്കിൾ ചവിട്ടി നേരെ അമ്മൂമ്മയുടെ അടുത്ത് പോയി അസ്വാഭാവികമായിട്ടൊന്നും തോന്നാതിരിക്കാൻ മണിയോർഡറിൽ ഒരു പേരും എഴുതിയിട്ട് അമ്മൂമ്മയെ കൊണ്ടൊരു ഒപ്പിടിച്ച് മേടിച്ചിട്ട് അമ്മൂമ്മയ്ക്ക് ഈ 420 രൂപ കയ്യിലങ്ങ് ചുരുട്ടിപ്പിടിച്ചു കൊടുത്തു. ദൈവത്തെ അതുവരെ കണ്ടിട്ടില്ലാത്ത അമ്മൂമ്മ തൊഴുത് ഉണ്ണികൃഷ്ണനോട് പറഞ്ഞു, ദൈവത്തെ പോലെ മോനെ ഞാൻ നിങ്ങളെ കാണുന്നുണ്ട്, സന്തോഷം. തിരിച്ചു പോകുമ്പോൾ ഉണ്ണികൃഷ്ണൻ്റെ പ്രശ്നം, മോളോടും ഭാര്യയോടും ഇത് പറഞ്ഞാൽ അവരെങ്ങനെ പ്രതികരിക്കും? കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തഞ്ചത്തിന് ഭാര്യയോടും മോളോടും പറഞ്ഞു. മോള് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്ന ചിറി തുടയ്ക്കാതെ അച്ഛൻ്റെ കവിളത്തൊരു ഉമ്മ കൊടുത്തു. ഭാര്യ ജീവിതത്തിൽ ആദ്യമായി പുറത്തു തട്ടി പറഞ്ഞു, ഇപ്പോഴാണ് നിങ്ങളൊരു മനുഷ്യനായത്. പിറ്റേന്ന് ഉണ്ണികൃഷ്ണൻ സൈക്കിൾ ചവിട്ടി പോകുമ്പോൾ ദാരിദ്ര്യമായിരുന്നില്ല, ചുണ്ടിലൊരു മൂളിപ്പാട്ടുകൂടി ഉണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ നേരെ പോയി വീണ്ടും സീലടി തുടങ്ങിയപ്പോൾ വീണ്ടും ഒരു കത്ത്, ദൈവം ദേവലോകം സ്വർഗം പിയോ. ആദ്യം ഐശ്വര്യത്തോടെയാണ് ഇയാൾ എടുത്തു നോക്കിയതെങ്കിൽ ഇത്തിരി ആകാംക്ഷയോടെ ഇയാൾ ഈ കത്തെഴുതി നോക്കി. പണ്ട് കത്തയച്ച അതേ അമ്മൂമ്മ വീണ്ടും ഒരു കത്തയച്ചിരിക്കുന്നു. ഈ പണം കൊടുത്തതിന് ശേഷവും എന്താവുമോ ദൈവമേ പ്രശ്നം എന്ന് കരുതി ഇയാൾ മറച്ചു നോക്കിയപ്പോൾ അമ്മൂമ്മ എഴുതിയിരിക്കുകയാണ്, ദൈവമേ അങ്ങ് എന്തൊരു കാരുണ്യവാനാണ്. ഞാൻ പണം ചോദിച്ച് കത്തയച്ച് 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് അങ്ങ് പണം കൊടുത്തയച്ചല്ലോ, ഒരുപാട് നന്ദി.
ഒരാവശ്യം കൂടി ബാക്കിയുണ്ട്. ഞങ്ങളുടെ പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഉണ്ണികൃഷ്ണൻ എന്നൊരു പോസ്റ്റ്മാൻ ഉണ്ട്. മഹാകള്ളനാണ്. അങ്ങ് കൊടുത്ത കാശിൽ 80 രൂപ അടിച്ചു മാറ്റി ബാക്കി 420 രൂപയെ അയാൾ കൊണ്ടുവന്ന് തന്നുള്ളൂ. അയാളുടെ തലയിൽ ഇടുത്തി വീഴണേ എന്നാണ് ഈ അമ്മൂമ്മ എഴുതിയ കത്ത് എന്നാണ് ഈ കുഞ്ഞുകുട്ടി, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഈ കഥയിൽ എഴുതിയിരിക്കുന്നത്. മനുഷ്യൻ മനുഷ്യനെ വിശ്വസിക്കാത്ത ഒരു ലോകത്തിൻ്റെ നടുവിലേക്ക് നമ്മൾ നടന്നു പോവുകയാണ്. ഇവിടെയാണ് ചരിത്രത്തിൻ്റെ 70 വർഷക്കാലത്തിൽ 1954 മുതൽ ഇങ്ങോട്ട് ആരംഭിച്ച് ചരിത്രത്തിൻ്റെ വഴിത്താരകളിലൂടെ അഭിമാനപൂർവ്വം സഞ്ചരിച്ച്, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ SYS കേവലം ഒരു സംഘടന.